Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
Tanur തെയ്യാലിങ്ങളിൽ ആയുധങ്ങളുമായി എത്തിയ സംഘം കാർ തടഞ്ഞു നിർത്തി 2 കോടി രൂപ കവർന്നു. തെന്നല സ്വദേശി ഹനീഫയുടെ 2 കോടി രൂപയാണ് കവർന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം ആരംഭിച്ചു.
തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ ഓണം സ്പെഷ്യൽ സ്റ്റോക്ക് ക്ലിയറൻസ് sale. ഈ ഓഫർ സ്റ്റോക്ക് തീരുന്നതുവരെ പരിമിത കാലത്തേക്ക് മാത്രം.
ആയുധങ്ങളുമായി എത്തിയ സംഘം 2 കോടി രൂപ കവർന്നു. കാറിൽ സഞ്ചരിക്കുകയായിരുന്ന തെന്നല സ്വദേശി ഹനീഫയുടെ പണമാണ് വാഹനം തടഞ്ഞു നിർത്തി കവർന്നത്. തെയ്യാലിങ്ങൽ ഹൈസ്കൂൾ പടിയിൽ വെച്ചായിരുന്നു സംഭവം. കൊടിഞ്ഞിയിൽ നിന്ന് പണവുമായി താനൂർ ഭാഗത്തേക്ക് പോകുമ്പോൾ എതിർ ഭാഗത്തു നിന്നും കാറിൽ വന്ന അക്രമി സംഘം പണം തട്ടിയെടുക്കുകയായിരുന്നു. ഹോക്കി സ്റ്റിക്കും വടികളുമായി ഇറങ്ങിയ നാലംഗ സംഘമാണ് പണം തട്ടിയെടുത്തത്. ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് കിട്ടിയ പണമാണ് സംഘം കവർന്നത്. കേസെടുത്ത താനൂർ പോലീസ് പ്രദേശത്തെ സിസിടിവി ക്യാമറ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചു വരികയാണ്. പ്രതികൾക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയതായാണ് സൂചന.
തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ ഓണം സ്പെഷ്യൽ സ്റ്റോക്ക് ക്ലിയറൻസ് sale. ഈ ഓഫർ സ്റ്റോക്ക് തീരുന്നതുവരെ പരിമിത കാലത്തേക്ക് മാത്രം.